Subscribe now. Press the bell icon. And never miss an update from Fishing Freaks.
ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് വള്ളം തുഴയാൻ പോവാണ്. ആണ് നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാരാണ് പുറകിൽ വലയിടുന്നത്. അപ്പൊ പിടയ്ക്കുന്ന വല. അയ്യോ,
രണ്ടെണ്ണമുണ്ട്.
ഹായ് പറ.
ഹായ്.
ഇതാണ് ആറ്റിലെ പഫർ ഫിഷ് കേട്ടോ.
ഇതാണ്.
ഞമണിക്ക. ഓടിക്കോ ഓടിക്കോ. അപ്പൊ നമ്മൾ രാവിലെ ചൂണ്ടയിട്ട സ്ഥലത്ത് നിന്ന് മാറി അതിന്റെ വേറൊരു ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോവാണ്. ബാക്ക്ഗ്രൗണ്ടിൽ ബോട്ടിന്റെ ഒച്ച ഉള്ളതുകൊണ്ട് ഭയങ്കര സൗണ്ട് ഉണ്ട്, അത് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പം ഭയങ്കര രസമാണ് കേട്ടോ. നമ്മൾ ഒരിക്കലെങ്കിലും മലയാളികൾ വന്നൊരു ദിവസം സ്റ്റേ ചെയ്യേണ്ട സ്ഥലമാണ് kuttanad. സ്റ്റേ ചെയ്യുന്നതുകൊണ്ട് രണ്ട് അഡ്വാൻറ്റേജ് ഉണ്ട്. ഒന്ന്, നമുക്ക് കറക്റ്റായിട്ടുള്ള കുട്ടനാടിന്റെ ഭംഗി മൊത്തം ആസ്വദിക്കാൻ പറ്റും. പിന്നെ ഇവിടെയുള്ള ആൾക്കാരുടെ ലൈഫ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ശരിക്കും ഇപ്പോൾ ആലോചിക്കുമ്പോഴേക്കും കുറേ പൈസയൊക്കെ ഉണ്ടാക്കി ഫുൾ ടൈം ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ജീവിക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാര്യം നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഫാമിലിയൊക്കെ ആയിട്ട് പുറത്തൊക്കെ പോയി കുറച്ച് എൻജോയ് ചെയ്ത് ആ സമയമല്ലേ നമ്മൾ ശരിക്കും ജീവിക്കുന്നുള്ളൂ. നമ്മൾ ജോലി ചെയ്യുമ്പോൾ ഓഫീസിൽ പോകുമ്പോൾ നമ്മൾക്ക് ശരിക്കും ലൈഫില്ല. ലൈഫ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇപ്പൊ ഈ വീഡിയോ കാണുമ്പം കുറെ നാളായിട്ട് പുറത്ത് പോകാത്ത ആൾക്കാരാണെങ്കിൽ ദയവായി ഫാമിലിയും കൂട്ടി പുറത്തേക്ക് ഒന്ന് പോവുക, അടിപൊളിയായിരിക്കും. അതിന്റെ രസമൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ബാക്കി അവിടെ ചെന്നിട്ട് കാണാം. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് വള്ളം തുഴയാൻ പോവാണ്. ഇത് ഭയങ്കര എളുപ്പമാണല്ലോ നിങ്ങൾ. ഇത് കൊള്ളാലോ. ആ കമ്പ് കമ്പ്. യോ, അത്ര എളുപ്പമല്ല കേട്ടോ, അത്ര എളുപ്പമല്ല. മടുക്കുമല്ലേ? ആ, ഇന്ന് ജിമ്മിൽ പോയില്ല. പക്ഷേ ഇന്ന് ജിമ്മിൽ പോകേണ്ട ആവശ്യമില്ല. ഇന്ന് ജിമ്മിൽ പോകണ്ട. ഷോൾഡർ, ചെസ്റ്റ്, വിങ്സ്, പിന്നെന്താ ആ ചെറുതായിട്ട് ട്രൈസും കിട്ടുന്നുണ്ട്. ഞങ്ങൾ kuttanad ഇൻ്റെ നടുക്കൂടെ വള്ളത്തേലൊരു അഡ്വഞ്ചറസ് യാത്ര. ഞങ്ങളുടെ കൂടെയുള്ള ആൾക്കാരാണിത് ആ ഫ്രണ്ടിൽ കാണുന്നത്. അയ്യോ, ഏ നമ്മുടെ ആൾക്കാരാ. അതെ അതെന്തേണ്ടേ? ആ ആ ഇവരെ കയറ്റണോ? ഞങ്ങൾ ഇവരെ കയറ്റാൻ പോവാണ്. നിങ്ങളെ നേരെ പോകുന്നത് നിങ്ങളെ ഇല്ലില്ല. ആ വളരെ ബുദ്ധിപരമായി ഡ്രൈവർ കൊള്ളാല്ലേ? ഞങ്ങളിപ്പോ kuttanad ഏതോ ഒരു വലിയ കായലിന്റെ നടുക്കാണ്. ഇതാണ് അമരക്കാരൻ അല്ലേ നിങ്ങളെ? ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാരാണിത് ആ ഫ്രണ്ടിൽ കാണുന്നത്. കാണാന്നറിയത്തില്ല, അവരവിടെ വല ഇട്ടുകൊണ്ടിരിക്കുക. അവരിങ്ങനെ വല വളച്ച് പോവാണ്. അപ്പം ഞങ്ങളൊരു വള്ളത്തെ കയറി തിരിച്ചങ്ങോട്ട് തന്നെ പോവാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി ഏകദേശം കഴിഞ്ഞു. ഞങ്ങളിപ്പോൾ കായലിൻ്റെ നടുക്കാണ്. നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാരാണ് പുറകിൽ വലയിടുന്നത്. അപ്പം ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പം നമ്മളിനി ഇന്ന് വീട്ടിൽ പോകും. എന്നിട്ട് വൈകിട്ട് നമ്മൾ ഞങ്ങളെല്ലാവരും കൂടെ തിരിച്ച് രാത്രിയിൽ വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതിന് കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അതിൻ്റെ സൈഡിലൊരു ബെൽ ബട്ടൺ കാണും. അപ്പോൾ അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിന് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ബാക്കി വീഡിയോസ് കാണണമെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. ഞങ്ങളുടെ ആൾക്കാർ ഞങ്ങളെ വിളിക്കുന്നുണ്ട്. ദേ ഇത് കണ്ടോ,
അവർ വല പിടിച്ച് മീൻ പിടിച്ചോണ്ടിരിക്കും.
ദേ വല അവർ ഫുള്ള് വളച്ച് പിടിക്കുന്ന പരിപാടിയാണ്. കാണിച്ചു തരാം, ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ആ
ആ മീൻ ആ മീൻ അടിക്കുന്നുണ്ട്.
ഓ അതെ, മീൻ അടിക്കുന്നുണ്ട് കേട്ടോ.
ആ വലയിൽ മീൻ അടിച്ചെടുക്കുന്നു.
ആ
മീനുണ്ട്, മീനുണ്ട്, ഇവിടെ ഉണ്ട്.
ആ ഇവര് അടിപൊളി അടിപൊളി. ഈ വല ഇവര് വളച്ച് ഫുള്ള്. അങ്കിളെ ഇവിടെ തന്നെ ഇടാവോ അങ്കിളെ? കുറച്ച് നേരം ഇവിടെ ഇടാവോ അങ്കിളെ?
ഇവിടെ ഇടാ, ഇവിടെ
ഞാനത് കറക്റ്റായിട്ട് കാണിച്ചു തരാം. അത് ആ വലയിൽ മീൻ അടിക്കുന്നുണ്ട്. അപ്പോൾ ഇവര് ഫുള്ള് വല സർക്കിൾ ചെയ്താണ് മീൻ പിടിക്കുന്നത്. ഇത് കണ്ടോ, ഈ കിടക്കുന്ന പൊങ്ങ് മൊത്തം വലയാണ്. അപ്പം മീനുകളെല്ലാം ഈ സർക്കിളിനകത്താണ്. അപ്പോൾ ഇതിന് പുറത്ത് പോകാൻ പറ്റത്തില്ല. അപ്പോൾ അതെല്ലാം വലയിൽ ഉടക്കി നമുക്ക് ഇഷ്ടംപോലെ മീൻ കിട്ടുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. ബാക്കി ഉടക്കിയിട്ടുണ്ട്. അവിടെയൊക്കെ ആ കാണുന്നിടത്തൊക്കെ പൊങ്ങ നന്നായിട്ട് അടിക്കുന്നുണ്ട്. അപ്പം മീൻ ഉടക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഭാഗത്തൊന്നും ഇല്ല. ഇവിടെയൊക്കെയാണ് കറക്റ്റായിട്ട് കാണിക്കാറുത്. അങ്ങളെ ഇച്ചിരി പുറകിലേക്ക് പോകും അങ്ങളെ.
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് റിവേഴ്സ് പറ്റേ.
അങ്ങളെ ഇച്ചിരി റിവേഴ്സ് പോകും അങ്ങളെ.
നടുക്കൂടാ പോന്നെ. ആ നീ തുറന്നു, നീ തുറന്നോ?
ഇത് കറക്റ്റ് മൂന്ന് സർക്കിളാണ് കേട്ടോ. ഈ ഫ്രണ്ടിൽ കാണുന്ന ഒരു സർക്കിള്, ഇതിനകത്തൊരു സർക്കിൾ. ഇതൊരു ഭയങ്കര ആർട്ട് തന്നെയാണ് കേട്ടോ. കറക്റ്റായിട്ട് വല ഹാൻഡിൽ ചെയ്യും. നിങ്ങൾ ആ അടുത്തേക്ക് അങ്ങോട്ടൊന്ന് കൊണ്ടുപോകാം. നിങ്ങൾ ആ വല കാണാം. നിങ്ങൾ
ഓ, ആ വല അവിടെ മീൻ അടിക്കുന്നുണ്ട്.
ആ പൊങ്ങയിൽ മീൻ അടിക്കുന്നുണ്ട്. ചേട്ടൻ്റെ ഈ ചേട്ടൻ്റെ മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ്.
ഈ വെള്ളത്തിന് മേലിൽ കൂടെ
ഇതെന്നാ മീനാ ചേട്ടാ?
കോല മരസ് മരസ്.
കോല. നമ്മുടെ നാട്ടിൽ മറിച്ചെന്ന് പറയും. ആ അത് തന്നെ.
ആ അത് തന്നെ.
ഇത് പുറത്തിലേക്ക് അങ്കിളിച്ച് പുറത്തിലേക്ക് പോവാം അങ്കിളെ.
അങ്ങോട്ട് വരില്ല, അങ്ങോട്ട് വരില്ല, അങ്ങോട്ട്. അവനതേ കാണിക്കതേ
ഇത് കോലയ്ക്ക് വേണ്ടി. ആ അതെ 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 അതെ, ഇതാണ് കോല,
ഇതാണ് കോല.
പിടയ്ക്കുന്ന പോലെ ജീവൻ പോയി.
പിടയ്ക്കുന്ന കോല. എത്ര അര അരമണിക്കൂർ കെട്ടിയിട്ടുള്ളല്ലേ?
ഓ എടുത്ത് ഇട്ട് എടുത്തു, അതിന്റെ കാര്യമില്ല.
അത്ര സമയമുള്ളല്ലേ? അന്ന് അടുത്തോട്ട് പോകണമെങ്കിൽ മീനെ മൊത്തം കാണിക്കായിരുന്നു.
അതന്നെ കിടക്കുന്നുണ്ടോ? കിടക്കുന്നുണ്ടോ? ഉണ്ടോ? ഫോട്ടോയൊക്കെ വേണമെങ്കിൽ ആവശ്യപ്പെട്ട് എടുക്കാം.
ഫോട്ടോ
കൂടുതല്
ഏ എന്താ ഈ ചെക്കണേ?
ആ വെള്ളം ചെരിഞ്ഞാൽ ഒരു ഒരു വിഷയമില്ല.
ദേ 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 ദേ
ഇത് ചരിഞ്ഞ ഞാൻ വെള്ളത്തിൽ പോയി, അവനാണെങ്കിൽ ഞാൻ വെള്ളത്തിലാണ്. കാരണം ഒറ്റ
സ്വന്തം രാജ്യത്തിന്റെ നിർമ്മിതിയിൽ തങ്ങൾക്കും ഫലപ്രദമായ പങ്കുണ്ടെന്ന് പരമദരിദ്രന് പോലും അറിയപ്പെടുന്ന ഒരു ഭാരതം കെട്ടിപ്പടുക്കുക.
നീ ആ വന്നതുകൊണ്ട്
ദേ ഈ
ഇരവുകൾ
വന്നതുകൊണ്ട് ജോണി ചന്ദ്രൻ മനസ്സിലാക്കാൻ
ചേട്ടൻ വല എടുത്തോണ്ടിരിക്കുവാണ്.
ചോര വിയർപ്പാക്കി അധ്വാന സമ്പത്താക്കി നമ്മുടെ സമ്പദ്ഘടനയെ താങ്ങി നിർത്തുന്ന തൊഴിലാളികളുടെ സോഷ്യൽ
വലയ്ക്കകത്ത് ദേ
ഇത് കണ്ടോ, മൊത്തം വീതിയായത്.
ഇതാണ് വല.
ഇത്രയും പേര്.
ആ അപ്പൊ അത് മരസിനെ കൈ കിട്ടുമ്പോ ഇതെല്ലാം കോലെ, ഇതെല്ലാം കോലെ.
ആ ആ
ഒരെണ്ണത്തിന് ഇങ്ങോട്ട് ആയേട്ടാ, ഒരെണ്ണത്തിന് ഇങ്ങോട്ടിടാവോ?
ഏ ഇത് കോലെ ഇടണം.
ആ മതി.
ആ ഇട്ടെ, അത് കാണാനായിട്ട്. ആ ജീവനുണ്ട്. പിടയ്ക്കുന്ന കോല. ഇത് കണ്ടോ, ഇതാണ് കോല.
ഇതാണ്.
അതിന്റെ വാലെ പിടിച്ചു നോക്കിയേ, എന്നാലേ മീൻ കിട്ടത്തുള്ളൂ.
വാ.
വാലെ പിടി, വാലെ പിടിച്ച് പൊക്കെ.
അതെന്റെ ജീവൻ പാടാ കഴിക്കാനാ. അത് കടിക്കത്തില്ല, അത് കടിക്കത്തില്ല.
അയ്യോ കടിച്ച് കടിച്ച്
അതിനുള്ള സമയം കഴിഞ്ഞ അതിന്റെ.
ഒരു കടി കടിച്ചു എന്നാലും, ഒരു കടി കടിച്ചു എന്നാലും
ഒരു കടി കടിച്ച്.
ഇതാ
അയ്യോ,
ചേട്ടനെ എറിഞ്ഞോണ്ട് പോയതാ.
ഇതാ ഒരു റൗണ്ട് കൂടെ പിടിച്ചാലേ മതി.
വേണ്ട, ഇല്ല
ഇവന്റെ ഇവന്റെ വാ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ,
ഓ അവളെ എപ്പോഴും അമ്പലത്തിൽ ചെന്നു.
ഇല്ല, ടോട്ടലി പ്രശ്നമാണ്. വാ, എനിക്ക് വയ്യ.
ഇതാണ് കോല. ഇതിന്റെ പല്ലിരിക്കുന്നുണ്ടോ?
നീ എന്റെ വള്ളത്തിലൊന്ന് പിടിക്കാൻ, ഞാൻ ഇച്ചിരി ഓടിച്ചോളാം.
എഞ്ചിൻ ഓടിക്കാം.
കണ്ടോ ഇതിന്റെ പല്ലിരിക്കുന്നുണ്ടോ?
ആ, അങ്ങ് അടുത്ത് അടുപ്പിച്ചളിയാ.
ഈ രാത്രിയിലൊക്കെ എഞ്ചിൻ ഓടിക്കാം.
ആ
ഞാൻ നീ ഓടി വരാ ഇതിലെ
ഇതാണ് കോല. ഇതിന്റെ ഇതിന്റെ തന്നെ ഒരു വേറെ വകഭേദമാണ് മൊരശ്. ചേട്ടാ എന്നാ അങ്ങോട്ട് ഇട്ടോ.
ഒന്നും പോലും പറ്റില്ല കേട്ടോ.
ആ കിടക്കുന്നത് മൊരശാണ് കേട്ടോ. അതെ, വെള്ളത്തിനടി
ഒരെണ്ണം കിട്ടി. നമ്മൾ അപ്പുറ സൈഡിൽ
ആ അതാണ്. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ
കണ്ടോ.
മുറിച്ചെന്ന് പറഞ്ഞ
എന്തിനാടാ നമ്മുടെ മൂലയ്ക്ക് എന്നൊരു വളവ് വിളഞ്ഞു. ശരിക്കും നമ്മുടെ വളവില്ലേ വാർഡേറ്റ് ശരിക്കും പോലെ ഉള്ളത്. ഇതെല്ലാം ജനം മുന്നോട്ട് വലിച്ചില്ല.
ഇതാണ് നമുക്ക് കിട്ടിയ മീൻ.
ആ ആ.
അപ്പോൾ നമ്മളിനി രാത്രിയിൽ മീൻ പിടിക്കാൻ പോവാണ്. രാത്രി വീശി മീൻ പിടിക്കാൻ പോണത്. ആരാ മേളിലിരുന്ന് പോകുന്ന നോക്കി. മേളിലിരുന്ന് പോകുന്ന ആളുടെ പേരാണ് ജുവാന. അല്ല ജുവാന, തിരിഞ്ഞു നോക്കിടി, ചിരിച്ചു കാണിച്ചെടി. എടി നീ ഉറങ്ങിയില്ലായിരുന്നോ?
ഇല്ല.
നിന്നെ ഉറങ്ങിയ പോലെയാണല്ലോ തോന്നിയത്.
ഉം.
ഇവിടുത്തെ ഏറ്റവും കിടിലൻ ഫിഷർമാൻ ദേ ഫ്രണ്ടിൽ പോകുന്നു. ഇവൻ്റെ പേരാണ് ജോഹാൻ. ഇവനാണ് ഇവിടുത്തെ ഏറ്റവും മെയിൻ ഫിഷിംഗുകാരൻ കേട്ടോ. ഓടിക്കോ ഓടിക്കോ. ഹലോ, അപ്പോൾ kuttanad ഡയറീസിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പം രാവിലെ ചൂണ്ടയിട്ട് കടൽ കടവിൻ്റെ കരയ്ക്കാണ്. അപ്പോൾ രാത്രി ഞങ്ങൾ വല വീശി മീൻ പിടിക്കാൻ പോവാണ്. അപ്പോൾ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്തേക്കുക. അപ്പോൾ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. ചേട്ടൻ്റെ ഇവിടെ വലയൊക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങോട്ടാ എന്നാ പരിപാടി?
ഇവിടെ ഉറങ്ങിയതായിരുന്നു കേട്ടോ, ചാടി എണീറ്റ്. ഏയ് ഇതാരേത്? ഇതിനെ ഞാൻ കണ്ടില്ലല്ലോ, ഇതെപ്പോഴാണ് കയറിയത്? പൊന്നിക്കുട്ടി. എല്ലാവരും ഉണ്ട്, ആർക്കും ഉറക്കമൊന്നുമില്ല കേട്ടോ. ദിവാശി
അതാ അച്ഛൻ പൊന്നു.
ഇവിടെ ചേട്ടായി വല ശരിയാക്കാണ്. അങ്ങ് ചേട്ടായി വെട്ടം അടിക്കണ്ടല്ലേ? ഏ അപ്പോൾ വീശുന്നതിന് മുമ്പ് വെട്ടം കാണിച്ചാൽ മീൻ പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ അത് എടുക്കുന്നില്ല. നമുക്ക് വീശി കഴിഞ്ഞിട്ട് വെട്ടം അങ്ങോട്ട് തിരിക്കാം. അങ്ങളെ വീശി കഴിഞ്ഞിട്ട് വെട്ടം അടിച്ചാൽ മതിയേ. വെട്ടം ഓഫ് ചെയ്യണ്ട, അങ്ങോട്ട് തിരിച്ചു പിടിച്ചാൽ മതി. ചേട്ടൻ വീശി കഴിയുമ്പം നമ്മൾ വീശി
അവിടെ ചെറിയതായിട്ട് പോള കിടന്നുണ്ടോ, തിരിച്ച് വീശാൻ.
പോള കിടപ്പുണ്ടല്ലേ ഏട്ടാ?
വീശല്ലേ?
കുറച്ച് പോളയൊക്കെ ഉണ്ടായിരുന്നു.
എടുത്തോ, ബക്കറ്റ് എടുത്തു.
എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ട്, പക്ഷേ കുറച്ച് പോള കയറി.
അപ്പൊ അതല്ലേ
ആ മീനുണ്ട് മീനുണ്ട് മീനുണ്ട്, ചെറുതാണ്. മീനുണ്ടടി മീനുണ്ട്.
വയറ്
എന്ത് ആ വയറ് കുഴപ്പമില്ല.
വയറുണ്ടോ?
കൊച്ചു കൊച്ചു മാറി, കൊച്ചു കൊച്ചു മാറി,
ആ കുളിച്ചാണോ? അത് കുളിച്ചാറൊക്കെ ഇച്ചിരി മാറിയെന്നേ.
മാറിക്കോ.
ദേ പിള്ളേര്, എടാ ആവശ്യം ഇങ്ങ് മാറിക്കടി. നിന്റെ ദേഹത്ത് വെള്ളം തെറിക്കും.
അങ്ങോട്ട് മാറിക്കേ.
വാ, ദേഹത്ത് വെള്ളം തെറിക്കും. വാ ഇങ്ങോട്ട് മാറുന്നു.
ഞാനും മീനെടുക്കും.
കുഞ്ഞു മീനാണ് നമുക്കൊരു.
ഇത് അടിയിൽ നിന്ന് തുളയുള്ളത് കൊണ്ട് എല്ലാം ചാടി പോകും.
അല്ല, ഇത് വെള്ളം ഒഴിക്കണ്ടേ? ശ്രീ ചത്തു പോകത്തില്ലേ?
കുഴപ്പമില്ല, വെള്ളം ഒഴിക്കണ്ടായിരിക്കും. ദേ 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 ചാടി പോണു ഇങ്ങോട്ടേക്ക് ഒരെണ്ണം ചാടിയല്ലോ.
വെള്ളം ഒഴിക്കണ്ടേ? ചാടിയോ?
ആ അതെ, ഇല വീണു.
ഇല്ല,
ഈ പോള ദോഷമാണ്.
ആ പോള ഇല്ലാതാണെങ്കിൽ
അയ്യോ കൊച്ചു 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 കൊച്ചു
അടി കണ്ടോ, അവള് മീൻ കണ്ടു കഴിഞ്ഞാ ഉണ്ടല്ലോ.
കുളിച്ചതാ ഇവള്. നീ കണ്ട വിടത്തില്ല എടി, നീ വലിയ ചൂണ്ടയിടലേറിയാകും കേട്ടോ ഭാവിയില്.
കൊച്ചു കൊച്ചു മാറിക്കോ, മോൻ കുളിച്ചല്ലേ.
കേട്ടോ, നീ കേൾക്കുന്നുണ്ടോ പറഞ്ഞേ?
കൊച്ചു മാറിക്കോടാ ഇവിടെ.
നീ എക്സ്പേർട്ട് ആവും.
ചില്ലാൻ ചില്ലാൻ
ഇവിടെ ഫിഷ് മാർക്കറ്റിലെ ഫ്രഷ് ഫിഷ്.
ചില്ലാങ്കുരി
കൂരിയാണല്ലേ?
ചില്ലാൻ ചില്ലാങ്കുരി കിട്ടി.
ഇവിടെ
ചില്ലാങ്കുരി
കണ്ടാ കയ്യിൽ കുത്തിക്കൊള്ളും മോനെ.
അമ്മൂട്ടി മാറിക്കേ.
ചില്ലാങ്കുരി കണ്ടോ? അവന്റെ അവന്റെ കണ്ണ് തിളങ്ങുന്നുണ്ടോ?
പൊന്നുണ്ടോ
ഞാൻ
മക്കളെ? കൂരിയാണ് മാറ്.
പൊന്നുവേ
ഇരിക്കുന്നവള്
ഒന്ന് മീനെ കണ്ടതേ.
കൂസലില്ലാതിരിക്കുന്നേ സീരിയസ് ആയിട്ട്.
ചില്ലാങ്കുരി
പക്ഷെ വേറെ കാര്യമുണ്ട്, ചാനലിൽ ഇപ്പൊ ഇവരായിരിക്കും തെളിഞ്ഞു നിൽക്കുന്നത്.
പിന്നല്ലേ
പിള്ളേരെ പിള്ളേരെ കഴിച്ചിട്ടില്ലേ ഉള്ളൂ. അവരൊന്ന് കാണിച്ചാൽ മതി.
കറക്റ്റായിട്ട്, എന്ത് കറക്റ്റായിട്ട് അവള് മീനെ പിടിക്കുന്നു നോക്കി.
നോക്കി ഒരുത്തിരിക്കുന്നുണ്ടോ മീനെടുക്കുന്നത്?
നോക്കിയേ. എടി നീ ഇങ്ങോട്ട് നോക്കിയേ, നീ ഇങ്ങോട്ട് നോക്കിയേ.
ഇനി കുളിച്ചില്ല, ഇനി കുളിക്കണം. മമ്മി അങ്ങോട്ട് ചെല്ലുമ്പോ കൊച്ചിനെ ഇട്ട് ഓടിക്കും.
നിന്നെ നിനക്കിട്ടെന്ന്
മാറിക്കള, ഇത് ഞാൻ വാരിക്കള ഞാൻ വാരിക്കളഞ്ഞ ഞാൻ വാരിക്കളഞ്ഞതാ.
ആ അപ്പൊ ആ കണ്ടോ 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 കണ്ടോ.
ഏ
നീ കാണുന്നു.
ഏ
ദേ ഒരു മാങ്ങ നമ്മൾ വീശിയെടുത്തു കേട്ടോ.
ആര് വിളിച്ചു?
മാങ്ങ അല്ലാതെ
ആര് വിളിച്ചു?
ചില്ലാങ്കുരി മാങ്ങയാ.
ആര് വിളിച്ചു? ആ ആ എന്നാ പറഞ്ഞ?
മക്കളെ മക്കളെ മാറി
കുട്ടി ചൂണ്ടക്കാരൻ
മാറി യോങ്ങടെ മാറിക്കേ.
ആ എല്ലാവർക്കും ഫോട്ടോ എടുത്തിട്ടുണ്ടല്ലോ.
അന്നു മാറിക്കോ. അമ്മോ
ആ കൊച്ചു ദേ കൊച്ചു അമ്മൂനെ വിളിച്ചു.
ഏ മീൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ വീട്ടിൽ കൊണ്ടു വിടുവാണ്.
അങ്ങോട്ട് ഇങ്ങോട്ട് ഫോട്ടോ എടുക്കാം. ഇവിടെ പെറുക്കിയുണ്ട്.
പെറുക്കികൾ ഇവിടെ ഉണ്ട്.
പിള്ളേർ. അത് ഒരു ചില്ലാങ്കുരി ഉണ്ടായിരുന്നല്ലോ, അതെന്തി?
ഇതിലുണ്ടായോ?
ആ ഒരു ചില്ലാങ്കുരി ഉണ്ടായിരുന്നു.
എന്നാ വല
എന്നാ വലയിലുണ്ട്. ചെറുതല്ലേ?
രണ്ടെണ്ണമുണ്ട്, അല്ല മൂന്നെണ്ണമുണ്ട്.
ഇതാ ഏതാ പൊന്നു, ഏതാ അമ്മു?
ഇത് പൊന്ന്, ഇത് അമ്മ, അത് ജോഹ.
ഇത് അമ്മു. ആ അതറിയാ, ജോഹന അറിയാ.
ഇതാണ് അമ്മു, ഇതാണ് അമ്മു ഈ ഇരിക്കുന്നത്.
ഇത് അമ്മു, ഇത് പൊന്നു.
ഏയ്, ഇത് പൊന്നു, അത് അമ്മു.
അല്ല, ഇത്
അല്ല, ഇത് പൊന്നു, ഇത് അമ്മു.
അമ്മു. ആ
ആര് പറഞ്ഞു? ഇതാണ് അമ്മു.
ഇത് ജോഹ.
അതറിയാം.
ജോഹനെ അറിയാം ഞങ്ങക്ക്
ഇതാണ് അമ്മു, അത് പൊന്നു.
അല്ലേ?
ഇത് പൊന്നു വേണോ അമ്മു വേണോ?
അതെ.
പൊന്നു.
അപ്പൊ അമ്മു ഏതാ?
ഇവിടെ ഭർത്താവ് പറയല, ചിരിക്കുള്ളൂ.
അതെ അതെ,
അടുത്ത മീൻ, അടുത്ത മീൻ. അപ്പൊ നമ്മൾ നൈറ്റ് fishing നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇതുണ്ട് വാള കിടക്കുന്നു.
വാള വാള
വാള കിടക്കുന്നുണ്ടോ? വാള കിടക്കുന്നുണ്ടോ? എടി ആൻഡ്രി, ആ പുല്ലിന്റെ ഇടയ്ക്ക് നോക്ക്.
അമ്മൂടി എന്നെ മാറിക്കേ.
മക്കളെ കൂടി നീങ്ങി.
അടി അമ്മൂടി എന്നെ മാറിക്കേ.
ഒരു വളയും
അറിഞ്ഞ അറിഞ്ഞില്ല.
കൊച്ചു മാറിക്കോ.
വേണം വേണം.
ആ ഞാൻ പോവാണോ? ആ ഇല്ല, ഞാൻ പോണില്ല. അവിടെ ഇരിക്കാൻ പറഞ്ഞു.
ഒരു ഹായ് പറഞ്ഞ അമ്മു, ഒരു ഹായ് പറഞ്ഞു.
ഒരു ഹായ് പറയാം.
ഹായ്.
ഇങ്ങോട്ട് നോക്കിട്ട് പറയാം.
ഇങ്ങോട്ട് നോക്കി ശരിക്കും പറഞ്ഞു ഹായ് എന്ന്.
കൈ വായെടുക്ക.
ഹായ് പറ.
ഹായ്.
അതേ ഇരിക്കുന്നുണ്ടോ?
മുട്ട വെച്ചിട്ടുണ്ട്.
മുട്ടയാ. ഞാൻ ഞാൻ കയ്യിലെടുക്കാം, കയ്യിലെടുക്കാം, കയ്യിലെടുക്കാം. ഇതാണ് ആറ്റിലെ, ഇതാണ് ആറ്റിലെ പഫർ ഫിഷ് കേട്ടോ.
അങ്ങോട്ട്
എന്ത് എന്തോരച്ചുണ്ടോ അത്? കാണിക്കേ.
വേണ്ട വേണ്ട, ഇത്രേ ഉള്ളൂ. ഇതാണ് ആറ്റിലെ ബഫർ ഫിഷ്.
കുഞ്ഞത്
എടി നിനക്ക് വേണ്ട ഇതിനെ നമുക്ക് അക്ക.
ആണ്.
അയ്യോ വേണ്ട വേണ്ട, ഇത് കൊള്ളത്തില്ല അങ്കിളേ.
ഇത് വിഷമുള്ള മീനാണോ?
ഇത് ഒരു മീൻ.
അതെ, വലിയ വലിയ വരല്, വരല് വലിയ വരല് വലിയ വരല് വലിയ വരല്
ഓരോ കുഞ്ഞു മീന ഞങ്ങളിന്റെ കൈയുടെ അവിടെ
വയമ്പ് വയമ്പ്. ആ ഇതിനകത്തൊക്കെ മീനുണ്ട് കേട്ടോ.
വേണ്ട,
ഇതല്ലേ സാധനം?
അതിന് നമുക്ക് വേണ്ട.
ഇത് ശകലം കൂടെ വലുതാവും.
ആ തിന്നാൻ കൊള്ളത്തില്ല.
ഈ ഇത് ചത്തു നമ്മൾ കഴിച്ച.
ദൈവമേ, അത് വിഷമുള്ള മീനാണ് കേട്ടോ. അതെ ഇത് ഞവണിക്ക,
ഇതെങ്ങനെയാ
ഞവണിക്ക, ചെറിയ ഞവണിക്ക. ആ ഇവിടെ അങ്ങനെയാണോ പറഞ്ഞത്? അവിടെ ഇതിന് ഞവണിക്കാന്നായിരുന്നേ.
ഞങ്ങളിന്റെ കൈയുടെ
ഓ എടി
അവിടെയൊക്കെ ചെളിയുണ്ടോ? എഴുന്നേരടാ
ഞാൻ പോകുന്നില്ലെന്ന്, കാരണം കുറച്ച് കഴിഞ്ഞിട്ട് വേറെ പരിപാടിയുണ്ട്.
ദേ ഇറങ്ങി പിടിക്കുന്നു.
പൊന്നു കുട്ടി. അത് പോട്ടെ പോട്ടെ പോട്ടെ, വാ. നമ്മൾ അടുത്ത സ്ഥലത്ത് പോവാ.
അത് പൂച്ചയാ.
ചേച്ചി മുന്നോട്ടോ?
രണ്ട്
ഏ ജോബി എന്ന് ചോദിച്ചു. ജോബി വേണ്ടായിരിക്കും അല്ലേ?
ആ അപ്പൊ കുഴപ്പമില്ല, പോട്ടെ കൊച്ചു പറ.
ഇത് പറയാതിരിക്കാൻ പറ്റുമോ
മോനെ ചെളി ചെളിയാ മോനെ, മോനെ മാറി.
അയ്യോ എടാ നീ പിടിക്കണ്ട, നീ പിടിക്കണ്ട എടാ.
മക്കളെ? പിള്ളേ
അയ്യോ എന്റെ മക്കളെ, എടി ഇറങ്ങി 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 ഇറങ്ങി.
ഉടുപ്പിലൊക്കെ പറ്റിക്കില്ലേ? ഇതെല്ലാം ഉണ്ടല്ലോ. ഇത് ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം, അറിയോ?
ഇവിടെ ആരാ മീൻ പിടിക്കുന്നത് നോക്കിയേ.
ഇവളോട് ഞാൻ പറഞ്ഞു കയ്യെ തൊ ഇത് തൊടരുത്.
എല്ലാരെയും കുളിപ്പിച്ചതാണ്.
ഇനി അവിടെ ചെല്ലുമ്പോ നോക്കിയോ, അവിടെ മമ്മി ഇവിടെ പിടിച്ചിട്ട് ശരിയാകും.
ചറ പറ.
നല്ല ഒരുത്തി ഇറങ്ങി വരുന്നു പൊന്നു.
ആ അവളെ എടുത്ത് പിടിച്ചോ. ദേ വേറെ ആളെടുത്ത് ഇറങ്ങി വരുന്നത്.
നോക്കി,
പൊന്നുവേ,
അമ്മുവാണ് പൊന്നു ഇറങ്ങി വരാൻ കാരണം.
അമ്മു അമ്മു അമ്മുവിനെ കുളിപ്പിക്കാതെ കിടക്കാൻ പറ്റത്തില്ലല്ലോ ഇനി.
ഒരു മീൻ പിടിക്കാൻ വേണ്ടി ഒരാളിനെ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ടോ?
ഇല്ലല്ലേ?
മീനാണ് പരല്, കുറുവ, ചില്ലാൻ, അറിഞ്ഞില്, എല്ലാ സാധനവും. അപ്പൊ ഞങ്ങളിനി വീട്ടിലേക്ക് പോവാണ്.
ഞാൻ പിടിക്കാൻ വേണ്ടി ലഭിച്ചാ.
ഞങ്ങളെ ഒരു സെക്കൻഡ് വീഡിയോ എടുത്തിട്ട് ഞാൻ പിടിക്കാം. അപ്പം നമ്മളിതേ ഇന്നത്തെ വലവീശി കഴിഞ്ഞു. ചൂടെന്ന് പറഞ്ഞ സാധനമില്ല കേട്ടോ, കാരണം ഫുൾ ടൈം കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വളരെ നല്ല അന്തരീക്ഷമാണ്. അപ്പം നമ്മൾ ഈ പിടിച്ച മീനൊക്കെ ഇനി ചുമ്മാ അങ്ങ് വെച്ചാൽ പോരല്ലോ, പിന്നെ വറക്കം കറിയൊക്കെ ഒക്കെ വേണ്ടേ. അപ്പോൾ നമ്മുടെ വീഡിയോ തീർന്നിട്ടില്ല, അടുത്തത് കുക്കിംഗ് ആണ്. അപ്പം നിങ്ങൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഇന്നത്തെ ദിവസം ഏകദേശം നമ്മൾ തീർന്നു. അടിപൊളിയായിരുന്നു കേട്ടോ, ഭയങ്കര രസമാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേഹത്ത് മൊത്തം ചെളിയാണ്, മീനിൻ്റെ മണമാണ്. ഇനി ആറ്റിലൊന്ന് മുങ്ങിക്കയറണം. അടുത്തത് കുളിക്കാൻ പോവാണ്, കുളിസീനാണ് കേട്ടോ. അത് വീഡിയോ അതിടുന്നില്ല. അപ്പോൾ ഞങ്ങളിത് കഴിഞ്ഞിട്ട് മീനൊക്കെ കൊണ്ട് വീട്ടിൽ വെച്ചിട്ട് കുളിച്ചിട്ട് ഭക്ഷണം കഴിച്ച് കുറച്ച് നേരം റമ്മി കളിക്കാൻ പോവാണ്. അപ്പോൾ ദേ സമയം ഏകദേശം പത്ത് പത്തര ആയിട്ടുണ്ട്. നമ്മൾ ഇവരുടെ ഉറക്കം എല്ലാം കളഞ്ഞ്. ആൻറ്റി നമുക്കായിട്ട് ദേ ഇഷ്ടം പോലെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ വലിയ കഷ്ടപ്പാട് തന്നെയായിരുന്നു. ആൻറ്റി വലിയ കഷ്ടപ്പാടൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. അത് ആൻറ്റി എക്സ്പേർട്ട് ആയതുകൊണ്ട് തോന്നുന്ന കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. എല്ലാവരും ഉണ്ട്. ഇതാണ് ജോബി ചേട്ടൻ്റെ ഫാമിലി. ജോബി ചേട്ടൻ്റെ വൈഫുണ്ട്, അമ്മയുണ്ട്, അതുപോലെ ചാച്ചനുണ്ട്, പിന്നെ ബാക്കിയുള്ള ഞങ്ങളുടെ ആൾക്കാർ. ജോബി ചേട്ടൻ്റെ മൂത്ത കൊച്ചുണ്ട്, പിന്നെ രണ്ടുപേരുണ്ട് കേട്ടോ. രണ്ടുപേരും ഇവിടെ നല്ല ഉറക്കത്തിലാണ്, അവരടിപൊളി ഉറക്കത്തിലാണ്. അപ്പോൾ ഇനി വെയിറ്റ് ചെയ്യാൻ സത്യം പറയാൻ പറ്റത്തില്ല, കാരണം ഫുഡിൻ്റെയൊക്കെ സ്മെല്ല് നമ്മളെ ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്യുന്നു. അപ്പോൾ പോയി കഴിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ, ഗുഡ് നൈറ്റ്.